ഹായ്, നമസ്കാരം. ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി ഇന്ന് കർഷക സംഘടനാ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തും. ഏഴ് കർഷക സംഘടനാ നേതാക്കളായിരിക്കും ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുക. പാർലമെന്റിൽ വെച്ച് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും കൂടിക്കാഴ്ച. കർഷകരുടെ ദീർഘകാല ആവശ്യങ്ങൾ സ്വകാര്യ ബില്ലായി പാർലമെന്റിൽ അവതരിപ്പിക്കണമെന്ന് സംഘടനാ നേതാക്കൾ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുമെന്നാണ് സൂചന. അതേസമയം പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിഷേധം കനപ്പിക്കാനാണ് കർഷക സംഘടനകളുടെ തീരുമാനം. മോദിയുടെ കോലം കത്തിക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും അറിയിച്ചിട്ടുണ്ട്. താങ്ങുവില അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും വളരെ വരെ പ്രതിഷേധം തുടരുമെന്നാണ് സംഘടന അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ലോങ് മാർച്ചും കർഷക സംഘടനകൾ നടത്തും. എം പിമാരോട് വിഷയമുന്നയിച്ച് സ്വകാര്യ ബില്ലുകൾ കൊണ്ടുവരാൻ ആവശ്യപ്പെടുമെന്ന് കർഷക സംഘടനാ നേതാക്കൾ അറിയിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് പതിനഞ്ചിന് ഡൽഹിയിൽ ട്രാക്ടർ റാലി നടത്തും. സെപ്റ്റംബർ ഒന്നിന് സബാൽ ജില്ലയിലും പതിനഞ്ചിന് സിന്ധിയിലും കർഷക സംഘടനകളുടെ പ്രതിഷേധമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പിപ്പിലിയിലായിരിക്കും പ്രതിഷേധം.